I will go with BJP എന്ന് പറയുന്ന നേതാവ് നയിക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്.
അവരെവിടെയാണ് ചോദിക്കുക? ഈ CPM എന്ന് പറയുന്ന പാർട്ടി എവിടെയാണ്? നരേന്ദ്രമോദിയുടെ ചിറകിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു
വളരെ മോശം നിലയിലായിരിക്കും കേരളത്തിൽ UDFനുണ്ടാകുക. അതിൻ്റെ നായകൻ എന്നുള്ള രീതിയിൽ sudhakaran ന്റെ പരാജയം തന്നെയായിരിക്കും കേരളം നോക്കിക്കാണുക.
ഇപ്പൊ നമ്മള് വയനാടിനെ കണ്ടില്ലേ? വയനാട് കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കൊടി പിടിച്ചതിന്റെ പേരിലാണ് ഉത്തരേന്ത്യയിലും ഉത്തർപ്രദേശിലും പ്രശ്നം ഉണ്ടായത്.
കേരളം വിട്ടാൽ CPM അടക്കം കോൺഗ്രസിന്റെ അപ്പുറം. എന്നിട്ടാണ് ഉളുപ്പിലാണ് ഇതാക്കുന്നത്. കേരളം വിട്ടാൽ രാഹുൽ ഗാന്ധിന്റെ ഫോട്ടോ വേണോ?
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഏത് സമയത്തും BJPയിലേക്ക് പോകാനുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പം നിലവിലുള്ളത് തന്നെ. അതിനെ ജയിപ്പിച്ചിട്ട് ഈടെന്നാളെ പാർലമെന്റിൽ പോകുന്നില്ല, പാർലമെന്റിൽ അറ്റൻഡൻസ് ഇല്ല, വിനിയോഗം ഒരു ഇതിലും ഇല്ല, എല്ലാവർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിനെ ഇവിടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ല.
അതെ,
ഇപ്പൊ നമ്മള് വയനാടിനെ കണ്ടില്ലേ? വയനാട് കഴിഞ്ഞ പ്രാവശ്യം പച്ചക്കൊടി പിടിച്ചതിന്റെ പേരിലാണ് ഉത്തരേന്ത്യയിലും ഉത്തർപ്രദേശിലും പ്രശ്നം ഉണ്ടായത്. ഇപ്പൊ ഇവിടെ പച്ചയുമില്ല, കോൺഗ്രസിന്റെ കൊടിയും ഇല്ല.
നമ്മക്കിടെ മതേതരത്വം മോനെ.
ഇവിടെ ഇത്ര നാണം കെട്ട ഒരു പരിപാടി വേറെ ഉണ്ട് ഇതിന്റെ ദൂരം. സ്വന്തം പാർട്ടീന്റെ കൊടി പിടിക്കാൻ വേണ്ടി കഴിയാത്ത ലജ്ജാകരമായ ഒരു പരിപാടി.
അല്ല, അതെന്താ സംഭവം? അതെന്താ സംഭവം? വയനാട്ടിൽ എന്താ കൊടിയില്ല?
അല്ല, ചില
പെൻഷൻ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. അത് പറ, കോടിന്റെ വിഷയം വിട്.
അല്ല ലീഗ് അല്ല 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 കൊടിന്റെ വിഷയം പറയാം.
നിങ്ങൾ ഓരോ കോടിന്റെ വിഷയം പറയല്ല.
ആ
ഇപ്പൊ കൊടിന്റെ പ്രശ്നം ലീഗുകാർക്ക് പ്രശ്നമില്ല. അല്ല ഒരു മിനിറ്റ്, അല്ല ലീഗുകാർക്ക് പ്രശ്നമില്ല കൊടിയിലേക്ക്.
ആ ആ
ഈ കമ്മികൾക്ക് ഇങ്ങനെ കൊടിന്റെ പ്രശ്നം. ഇപ്പൊ കമ്മികളെ കൊടി ചുവപ്പ് കൊടിയാന്ന്, മലപ്പുറത്തേക്ക് പച്ചക്കൊടിയായി, ചുവപ്പുണ്ട് അവിടെ പച്ചയായി, ഇപ്പുറം പോയ നീലയായി.
ആ
ഇന്നലെ jayarajan ന്റെ പരിപാടിക്കെന്ന് വെച്ചാല് 4 കളറോ 5 കളറുള്ള കൊടിയാണ്.
ഓക്കെ.
അത് മാത്രല്ല, കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാല് അല്ല കഴിഞ്ഞ പ്രാവശ്യമില്ലേ, കഴിഞ്ഞ പ്രാവശ്യം വയനാട്ടില് ലീഗിന്റെ പച്ചക്കൊടി കെട്ടിന്ന് പറയുമ്പോ സംഖ്യകൾ എന്താക്കിയാ ഉത്തരേന്ത്യയിൽ പാകിസ്ഥാന്റെ കൊടി വീശി എന്ന് പറഞ്ഞ.
ആ,
അതുകൊണ്ട് ഇപ്രാവശ്യം ആരും ഇത് വേണ്ട വിചാരിച്ചിട്ട്, തെറ്റിദ്ധാരണ വേണ്ട വിചാരിച്ചിട്ട് അത് ലീഗിന്റെ അണികൾക്ക് സമ്മതമാണ്.
തെറ്റിദ്ധാരണ വേണ്ടെന്ന് വിചാരിച്ചു. ആ
അത് മാത്രല്ല, ഇന്ത്യയിൽ മതേതര കക്ഷികൾ മൊത്തം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒപ്പരാ.
ആ, അതാണ്.
കേരളം വിട്ടാൽ കേരളത്തിലെ സഹാക്കന്മാർ BJP, അതായത് CPM BJP understanding. Keralam വിട്ടാൽ CPM അടക്കം കോൺഗ്രസിന്റെ ഒപ്പരം. എന്നിട്ടാണ് ഉളുപ്പിലാണ് ഇതാക്കുന്നത്. കേരളം വിട്ടാൽ രാഹുൽ ഗാന്ധിന്റെ ഫോട്ടോ വേണോ? ഏല് ഫ്ലെക്സ് വെക്കാൻ.
ശരി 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 ശരി.
ഇതാണ് ആ കണ്ണൂർ കോട്ട അല്ലേ?
അതെ,
ഏതായാലും കണ്ണൂർ കോട്ട പ്രത്യേകിച്ച് ഒരു പാർട്ടിക്കും അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയുമ്പോൾ പറയാറുണ്ട് ഇത് CPM-ന്റെ കോട്ടയാണ്, ചെങ്കോട്ടയാണെന്നൊക്കെ പറയുമെങ്കിലും രണ്ട് തെരഞ്ഞെടുപ്പുകളിലും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തീർത്തും വ്യത്യസ്തമായ സ്വഭാവം കാണിക്കും.
കണ്ണൂരിൽ നല്ല രണ്ട് ശക്തന്മാരാണ്, ഒന്ന് sudhakaran ഉം ഒന്ന് jayarajan ഉം അല്ലേ? രണ്ടാളും രണ്ട് പുലികളാത്. പുലിയിൽ ആരെ ജയിക്കാന്ന് കണ്ടറിയാൻ പറ്റും.
സമയം 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. കണ്ണൂര് കണ്ണ് തുറന്നു വരുന്നതേ ഉള്ളൂ. mv ജയരാജന്റെ പെരളശ്ശേരിയിലെ വീടിന് മുന്നിലാണ് നമ്മളുള്ളതിപ്പോ.
LDF സ്ഥാനാർത്ഥിയെ കാണണമെങ്കിൽ രാവിലെ തന്നെ വരണം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അദ്ദേഹം ഈ കണ്ണൂർ മണ്ഡലം നമുക്കറിയാവുന്നതുപോലെ വലിയ മണ്ഡലമാണ്, മലയോര മേഖലയിലൊക്കെ പോയി അദ്ദേഹത്തെ കാണുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വന്നതാണ് അദ്ദേഹത്തെ കാണാൻ.
രാവിലെ ഇറങ്ങോ പ്രചാരണം?
രാവിലെ ഒരു 7 മണിയാകുമ്പോഴേക്ക് പുറത്തേക്ക് പോകും. 8 മണി മുതൽ പരിപാടിയാണല്ലോ. ഇന്ന് മട്ടന്നൂർ മണ്ഡലത്തിലാണ് പരിപാടി. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടാലേ സമയത്തിന് അവിടെ എത്താൻ കഴിയുള്ളൂ.
എങ്ങനെ പോണു പ്രചരണമൊക്കെ? എങ്ങനെയുണ്ട്?
പ്രചരണം ഇപ്പം 4-ാം റൗണ്ടിലേക്ക് എത്തിയല്ലോ. ആദ്യത്തെ പ്രവർത്തനം തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. രാഷ്ട്രീയത്തിന് അതീതമായി ഇത്തവണ ഒരു മാറ്റം കണ്ണൂർ മണ്ഡലത്തിൽ വേണമെന്നും LDF വിജയിക്കണമെന്നുമുള്ള ഒരാഗ്രഹം വോട്ടർമാരുടെ മനസ്സിൽ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ തുറന്നു പറയുന്നുണ്ട്. അതാണ് ഒരു മാറ്റം വേണമെന്നുള്ളത് എനക്കൊക്കെ ഫീൽ ചെയ്തത്.
എന്തൊക്കെയാണ് രാഷ്ട്രീയ വിഷയങ്ങൾ ഉന്നയിക്കുന്നത് ഇടതുപക്ഷം ഈ മണ്ഡലത്തിൽ?
ഭരണഘടന സംരക്ഷിക്കണം. ഭരണഘടനയുടെ ആമുഖത്ത് പറയുന്ന വ്യക്തതയോടുകൂടിയുള്ള ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള ചിത്രമുണ്ട്. അത് ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് പരമാധികാര റിപ്പബ്ലിക്കാണ്. അത് മാറ്റി ഒരു മതരാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ BJP നടത്തുന്നത്. ദൗർഭാഗ്യവശാൽ ആ നീക്കത്തിന് പിന്തുണ നൽകുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഈ മൃദു ഹിന്ദുത്വ സമീപനമാണ് ഒരുപാട് കോൺഗ്രസ്സുകാരെ BJPയിലേക്ക് എത്തിച്ചത്. I will go with BJP എന്ന് പറയുന്ന നേതാവ് നയിക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ്. അത് ജനങ്ങളുടെ ഇടയിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസം തകർത്തിയിട്ടുണ്ട്. ഈ ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇന്ത്യ എന്ന ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മയിലുള്ള പാർട്ടിയായ കോൺഗ്രസ് കേരളത്തിൽ സ്വീകരിക്കുന്ന സമീപനം മുഖ്യശത്രു BJP അല്ല, മുഖ്യശത്രു ഇടതുപക്ഷമാണ്. ഇതാണ് ഈ കേരളത്തിൽ നമ്മൾ കാണുന്ന രാഷ്ട്രീയം. ഇത് തിരിച്ചറിയുന്ന ജനങ്ങൾ കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കുന്നില്ല. പല സ്ഥലത്തു നിന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ, ലീഗിൻ്റെ പ്രവർത്തകന്മാർ UDF സ്ഥാനാർത്ഥിയോട് ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ ജയിച്ചാൽ BJPയിൽ പോവില്ല എന്ന് ഉറപ്പ് തരാൻ പറ്റുമോ എന്നാണ്.
ഇത് കണ്ണൂരിലെ കോൺഗ്രസ് കോട്ട കാക്കുന്ന k sudhakaran ന്റെ വീട്.
നമ്മൾ jayarajan എ വീട്ടിൽ പോയി കണ്ട സ്ഥിതിക്ക് k sudhakaran എയും ഇവിടെ തന്നെ വന്ന് കാണാം എന്ന് വിചാരിച്ചാണ് നേരെ പോയി നോക്കാം.
സുധാകരേട്ടന്റെ പ്രിയപ്പെട്ട ബ്രൂണോയാണ്. ബ്രൂണോയെ എല്ലാവർക്കും ഇതിനോടകം തന്നെ അറിയാം, ചാനലിലൊക്കെ വലിയ പ്രസിദ്ധനാണല്ലേ.
സത്യത്തിൽ k sudhakaran എന്ന് പറയുന്ന നേതാവിന്റെ വീട് നമുക്കൊക്കെ ഫെമിലിയർ ആയി. ഇവിടുത്തെ ജിം, ബ്രൂണോ.
അതെ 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 അതാ.
ആ ബ്രൂണോ എന്തോ സംസാരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ബ്രൂണോയ്ക്ക് എന്തോ പറയാനുണ്ട്
പൊതുവെ ഈ സ്ഥാനാർത്ഥികളുടെ വീട്ടിൽ പോയാൽ അവരുടെ വളർത്തു മൃഗങ്ങളുമായി ഇടപഴകുക എന്നുള്ളത് എനിക്കെതിരായ വലിയൊരു ആരോപണമാണ്.
എന്നുള്ളത് ആരോപണം മാത്രല്ലല്ലോ, നിന്റെ ഒരു ഹരമല്ലേ ഇത്.
എന്റെ ഒരു ഹരമാണ്. ഇത്തവണ അത് ബ്രൂണോയാണ്.
ബ്രൂണോ ആണ്. അപ്പൊ എന്തായാലും ബ്രൂണോയെ കണ്ട സ്ഥിതിക്ക് അടുത്തത് നമ്മൾ ശ്രീ k sudhakaran എ നേരിട്ട് കാണാനാണ് പോണത്. അദ്ദേഹം രാവിലെ ഇറങ്ങുന്നതിന് മുന്നേ ഉള്ള തിരക്കിലാണ്. ആ തിരക്കിനിടയിലും നമുക്ക് കുറച്ച് സമയം തരാന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ ഓടിപ്പോയി.
വെറും തിരക്കല്ല, ജിമ്മിലാണ്.
ജിമ്മിൽ തിരക്കാണ്.
ഇതൊരു വലിയ എനർജി തന്നെയാണ്, ഇതൊരു തർക്കമൊന്നുമില്ലാത്ത കാര്യമാണ്. ഈ എനർജി വലിയ എനർജിയാണ്. നമുക്കിപ്പോൾ എവിടെ പോകുന്നതിനും ആരെ കാണുന്നതിനും നമുക്ക് health wise I am ready.
എതിരാളി അതിശക്തനാണ്.
എനിക്ക് ശക്തനെയല്ല, നിങ്ങൾക്ക് ശക്തനായ എതിരാളിയാന്ന് വിചാരിക്കുക.
അല്ല,
പക്ഷെ എന്നെ സംബന്ധിച്ച് CPM-ലെ ശക്തനായ എതിരാളിയല്ല. അദ്ദേഹത്തെക്കാളും ശക്തനായ എതിരാളികൾ കണ്ണൂരിൽ CPM-ൽ ഒരുപാട് ആളുകളുണ്ട്.
സുധാകരേട്ടന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താന്ന് വെച്ചാൽ എന്താ പറയാ?
എൻ്റെ ജനങ്ങളിലുള്ള സ്വാധീനം, എനിക്ക് I fully confident about this mass psychology. ഞാൻ അവരെ മനസ്സ് അറിഞ്ഞുകൊണ്ട് പറയാണ്. ഇവിടെ കണ്ണൂർ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, കണ്ണൂർ ജില്ലയിൽ മൊത്തത്തിൽ എനിക്ക് അനുകൂലമാകുന്ന ഏറ്റവും വലിയ സപ്പോർട്ടേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. അത് including in CPI also, CPM also, BJP also, all parties I have my own peoples.
രാവിലെ ഞങ്ങള് mv. jayarajan എ കണ്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഒരു രാഷ്ട്രീയ ആരോപണം ഇന്ന് കോൺഗ്രസിൽ കണ്ട നാളെ BJPയിലല്ലേ കാണുന്നതെന്നൊക്കെയാണ്.
അവരെ എവിടെയാണ് ചോദിക്കുക? ഈ CPM എന്ന് പറയുന്ന പാർട്ടി എവിടെയാണ്? നരേന്ദ്രമോദിയുടെ ചിറകിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു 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 രാഷ്ട്രീയക്കാരനാണ് പിണറായി വിജയൻ. ചോദിക്കുക അദ്ദേഹത്തോട്, അദ്ദേഹം മറുപടി പറയട്ടെ, എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ജയിലിൻ്റെ അകത്ത് പോകാത്തത്? ഇപ്പം മകൾ അതിനകത്ത് ബുക്കിടായി, എന്തുകൊണ്ട് അച്ഛൻ ബുക്കിടാവുന്നില്ല? ശരിക്കും ആലോചിക്ക്, പൊളിറ്റിക്കൽ ബിസിനസ് അല്ലേ? പൊളിറ്റിക്കൽ ബിസിനസ് അല്ലേ? അല്ലെങ്കിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ ഈ ആക്ടൊന്നും ബാധകമാകാത്തത്? എത്ര ആരോപണങ്ങൾ വന്നു, എത്ര തെളിവുള്ള ആരോപണങ്ങൾ വന്നു. ഈ മാസപ്പടിയൊക്കെ തെളിവുള്ള കേസുകളല്ലേ, എന്തേ അന്വേഷിക്കാത്തത്? എന്നിട്ട് അവരെ ഔദാര്യവും പറ്റി ഇവിടെ രാഷ്ട്രീയ രംഗത്ത് മുഖവും കാണിച്ച് നടക്കുന്ന ഇവർക്ക് നാണമില്ലാതെ പിന്നെ BJP വിമർശിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
കഴിഞ്ഞ പ്രാവശ്യം വലിയ ഭൂരിപക്ഷമാണ്. ഇത്തവണ എന്താ പ്രതീക്ഷിക്കണേ?
ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഭൂരിപക്ഷം തന്നെ, അതിന് മേലെയല്ലാതെ താഴെ പോവില്ല, ഉറപ്പ്.
എങ്ങനെയുണ്ട് ഇലക്ഷൻ ആവേശം?
ഇലക്ഷൻ നല്ല ചൂടിൽ തന്നെയുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വൻ വിജയത്തോടുകൂടി വിജയിച്ച് പാർലമെൻറ്റിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. കണ്ണൂർ നഗരം വികസിച്ചുകൊണ്ടിരിക്കുക. കണ്ണൂർ നഗരം മാത്രമല്ല, കണ്ണൂർ ജില്ല മൊത്തം ആ വികസനത്തിൻ്റെ കുതിപ്പിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി തന്നെ വിജയിക്കണം എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ഒരു തർക്കവുമില്ല.
ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുന്നതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പിന്നെ എന്താവും ഇവിടുത്തെ ഫലം എങ്ങനെയാവും?
ഇവിടുത്തെ വരെ k sudhakaran നല്ല ഭൂരിപക്ഷം ജയിക്കും. 93,000 ഭൂരിപക്ഷമാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. അത് 1 ലക്ഷത്തിന് മേലെ കൊടുക്കണമെന്നാണ് പൊതുജനങ്ങളുടെ മൊത്തത്തിലുള്ളൊരു വികാരം.
ഇലക്ഷൻ ചൂടായോ ഇവിടെയൊക്കെ?
ചൂട് എനക്കൊന്നും ചൂടില്ല, മറ്റു ജനങ്ങൾക്കല്ലേ ചൂട് കാണുന്നുണ്ട്.
എന്തേ ചൂടാവാത്തെന്താ?
നമ്മൾ ഹെവിയായില്ലേ? വയസ്സ് വലിയ വയസ്സായില്ലേ, പിന്നെ എന്ത് ചൂടാവില്ല?
വയസ്സായവർക്ക് രാഷ്ട്രീയം വേണ്ടേ?
അത് കഴിഞ്ഞു പോയി.
sudhakaran പാർലമെന്റിൽ പോലും നല്ല ഒച്ചപ്പാട് കൂടി ഇന്ത്യ ഗവൺമെന്റിന്റെ sudhakaran പരിപൂർണ ലക്ഷം ലക്ഷം വോട്ടിന് ജയിക്കണം.
ഇവിടെ ആർക്കാ സാധ്യത? എന്താ തോന്നണേ? സാധ്യത jayarajan തന്നെ ആയിരിക്കും. ആണല്ലേ?
BJP വളരെ ശക്തമായിട്ട്, നമ്മളിപ്പോൾ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയൊക്കെ കാര്യം പറയുമ്പോൾ എപ്പോഴും കണ്ണൂരിൽ BJPയുടെ പേരും കൂടെ പറയും. പക്ഷേ BJPക്കാകട്ടെ ഇവിടെ അങ്ങനെ ഒരു വലിയ സ്വാധീനം, അവരുടെ ഏറ്റവും ശക്തനായ നേതാവായിട്ടുള്ള CK Padmanabhan നിന്നപ്പോൾ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അപ്പോൾ പോലും ഒരു 7% താഴെ 6.5% മാക്സിമം അവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കോൺഗ്രസിന്റെ ഒരു ശക്തനായ നേതാവ് അല്ലെങ്കിൽ സുധാകരന്റെ സ്വന്തം അനുയായി അങ്ങോട്ട് പോയി BJP സ്ഥാനാർത്ഥിയാവുകയാണ്. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് അദ്ദേഹം എത്ര വോട്ട് പിടിക്കും. കാരണം സുധാകരന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരുന്ന കൂടെ നിന്നൊരാൾ കൂടിയാണ് C Raghunath. പിണറായിക്കെതിരെ മത്സരിച്ച ആളാണ്. അപ്പോൾ നമുക്ക് ഇനി അറിയേണ്ടത് എത്ര വോട്ട് ആ ഭാഗത്തുണ്ടാവും എന്നതാണ്.
അതെ, രഘുനാഥിനെ കാണാൻ പറ്റുമോ നോക്കാം.
ഇത്തവണ പുതിയൊരു എന്താ പറയുക, പുതിയൊരു മുഖമാണ് ഇത്തവണ ഉള്ളത്.
പുതിയൊരു മുഖമാണ് എന്തായാലും.
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ?
നന്നായിട്ടുണ്ട്. ഇതുവരെ ഇല്ലാത്തൊരു മുന്നേറ്റം കണ്ണൂരിലെ NDAക്ക് ഉണ്ടാകും. നമ്മൾ രണ്ട് മുന്നണികളെയും ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം കണ്ണൂരിലുണ്ട്. ജനങ്ങൾ തന്നെ അത് പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നു. ഇതുവരെ NDA സ്ഥാനാർത്ഥിക്ക് ലഭിക്കാത്തൊരു അംഗീകാരം എനിക്കുണ്ടാകുന്ന എൻ്റെ വിശ്വാസം.
ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങളോട് വോട്ട് ചോദിച്ചിട്ടുള്ള ആളാണ്. വളരെ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ BJP സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
ജനങ്ങളുടെ ഭാഗത്ത് നേരത്തെ പോകണമെന്നുള്ള അഭിപ്രായം, താമസിച്ചു പോയെന്നുള്ളത്. കാരണം കോൺഗ്രസ് പോലെ ഇത്ര വിഷം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയിൽ എന്തിനു നിങ്ങൾ നിന്നു? നമ്മളൊക്കെ ഇതിനകത്തൊരു 50 വർഷക്കാലമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണ്. ആ സമയം നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം. നിങ്ങൾ നേരത്തെ പോകേണ്ടതായിരുന്നു.
ആരാണ് BJP സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ആരാണ് നേരെ നിൽക്കുന്ന എതിരാളി?
ഇടതുപക്ഷം. കാരണം ഇടതുപക്ഷം തന്നെയാണ് ഞങ്ങളുടെ എതിരാളി. ഇടതുപക്ഷത്തോടാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ. sudhakaran എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി അപ്രസക്തമാകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നായകനാണ്. ഒരു സംശയം വേണ്ട, സുധാകരന് ഇവിടെ വളരെ മോശം നിലയിലായിരിക്കും കേരളത്തിൽ UDFനുണ്ടാകുക. അതിൻ്റെ നായകൻ എന്നുള്ള രീതിയിൽ സുധാകരൻ്റെ പരാജയം തന്നെയായിരിക്കും കേരളം നോക്കിക്കാണുക.
അതിരുകാണാത്ത യാത്രയാണെങ്കിലും മധുരമാണെനിക്കെന്നും ഈ ജീവിതം.
എന്താ ലക്ഷ്മി, എന്ത് പറ്റി?
പൊറ്റക്കാട് എഴുതിയല്ലേ?
ആണോ? അതിന്
പൊറ്റക്കാട് ഇവിടെ 2 തവണ ഇലക്ഷൻ നിന്നിട്ടുണ്ട്. ഒരു തവണ തോറ്റു. ആദ്യമായിട്ട് കേരളം രൂപീകരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റു. പിന്നെ ജയിച്ചു. തോപ്പിച്ച ആരെന്നറിയോ? സുകുമാർ അഴീക്കോടിനെ. KT Sukumaran എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അന്നേരം ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ.
ചരിത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നാ വടകര പിടിക്കണ്ടേ കുട്ടി?
ഉറപ്പായിട്ടും.
ഇവിടുത്തെ പോലെ അല്ല, വടകര നമുക്ക് ഇച്ചിരി ഓടേണ്ടി വരും.
ടീച്ചറേയും ഷാഫിയും കിട്ടിയാലേ പറ്റൂ.
നമുക്ക് ഇച്ചിരി ഓടി പിടിക്കേണ്ടി വരും. അവരും നല്ല തിരക്കില്ല. അപ്പോ come on, let's go Vadakara.
Ignite your career with Missile Woman of India, Noorul Islam Center for Higher Education.
Al Muqtadir Jewellers. 0% പണിക്കൂലി, 100% സന്തോഷം.